കുറുകിപ്പോകാത്ത കരമുള്ള യേശു കർത്താവ് അവന്റെ കരം നിനക്ക് വേണ്ടി ചലിപ്പിക്കാതിരിക്കുന്നത് നിന്റെ അകൃത്യം കാരണമാണ്. അകൃത്യം കാരണമാണ്. സ്തോത്രം. ഈ അകൃത്യമില്ലാത്ത ഒരു മനുഷ്യൻ, ഞാനൊരു കാര്യം പറയാം, അകൃത്യം ചെയ്യാത്തവരാരുമില്ല. പക്ഷേ നമുക്ക് പാപബോധം ഉളവാകുകയും നമുക്ക് മാനസാന്തരം ഉണ്ടാകുകയും ചെയ്താൽ ആ കരം നമ്മുടെ മുകളിൽ ഇറങ്ങി വരും. ഒരു സ്തോത്രം പറഞ്ഞാട്ടെ. ആ കരം നമ്മുടെ മുകളിൽ ഇറങ്ങി വരും. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം അതുകൊണ്ടൊരു മാനസാന്തരത്തിന് നിങ്ങൾ മനസ്സ് കാണിച്ചാൽ ഇന്നത്തെ തിരുവചനം നിനക്ക് വേണ്ടി ഉള്ളതാണ്. മാനസാന്തരപ്പെട്ടാൽ ദൈവത്തിന്റെ കരം നിനക്ക് വേണ്ടി ചലിക്കും. അവന്റെ കാത് നിനക്ക് വേണ്ടി പ്രതികരിക്കും. അവന്റെ കാത് നിനക്ക് വേണ്ടി പ്രതികരിക്കും. അവന്റെ കരം നിനക്ക് വേണ്ടി പ്രതികരിക്കും. അവന്റെ കരം നിന്റെ തലമുറയ്ക്ക് വേണ്ടി പ്രതികരിക്കും. ഓ, അവൻ നിന്റെ പ്രശ്നങ്ങൾക്ക് വേണ്ടി പ്രതികരിക്കും. ഹമോൺ, നീ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അവൻ മറുപടി തരും. ഒരു മാനസാന്തരം ഇന്ന് പകൽക്കാലം ജനഹൃദയത്തിനകത്തുണ്ടാകട്ടെ. ഹല്ലേലൂയ. അടുത്തത് പറയുന്നു, നിങ്ങളുടെ പാപങ്ങൾ അത്രേ അവൻ കേൾക്കാത്ത വണ്ണം അവന്റെ മുഖത്തെ നിങ്ങൾക്ക് മറയ്ക്കുമാറാക്കിയത്. അപ്പോൾ നിങ്ങളുടെ അകൃത്യം ദൈവത്തിന്റെ കരത്തിന്റെ ചലനത്തെ നിർത്തുകയും നിങ്ങളുടെ പാപജീവിതം, സ്തോത്രം, നിങ്ങളുടെ പാപജീവിതം ദൈവത്തിന്റെ ചെവിയെ അടച്ചു കളഞ്ഞു. ഇന്ന് എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പ്രിയമക്കളെ, ഇവിടെ വരുന്ന നിങ്ങൾ അനുഗ്രഹിച്ചാലേ എനിക്ക് നിലനിൽപ്പുള്ളൂ. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നിങ്ങളെ ഞാനിവിടെ വിളിച്ചിരുത്തിയെങ്കിൽ നിങ്ങളുടെ പ്രശ്നത്തിനൊരു മറുപടി കിട്ടണം, എങ്കിലേ നിങ്ങൾ പത്ത് പേരോട് പറയത്തുള്ളൂ. പക്ഷേ നീ അകൃത്യവും പാപവും വെച്ചോണ്ട് വന്ന് ഞാൻ എന്ത് ചെയ്യാനാ? നിന്റെ അകൃത്യങ്ങളും നിന്റെ പാപങ്ങളും അവിടെ നിലനിൽക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ അഭിഷിക്തന്മാർ നിന്നെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ചില വിടുതലുകൾ സംഭവിക്കുന്നുള്ള സത്യമാ. പക്ഷെ ചെറിയ വിടുതലല്ല നിങ്ങൾക്ക് വേണ്ടത്. നിങ്ങൾക്ക് വേണ്ടത് സ്ഥായിയായ വലിയ വിടുതലുകളാണ്. അതിനെന്താ ചെയ്യേണ്ടത്? നിങ്ങൾ മാനസാന്തരപ്പെടുക, നിങ്ങളുടെ അകൃത്യങ്ങളെ പുറത്തു കളയുക, നിങ്ങളുടെ പാപ ജീവിതത്തെ പുറത്തു കളയുക. എന്നാൽ നിത്യമായ ഒരു സന്തോഷവും നിത്യമായ ഒരു സമാധാനവും നിത്യമായ ഒരു സമൃദ്ധിയും നിന്റെ കുടുംബ ജീവിതത്തിനകത്ത് വെളിപ്പെട്ടു വരും. അത് വിശ്വസിക്കുന്നവർ ആത്മാവിൽ കരമടിച്ച് എൻ്റെ ദൈവത്തിന് മഹത്വം കൊടുത്താട്ടെ. ഹല്ലേലൂയ.